Hello, welcome to Shahi Effect.
അപ്പൊ ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ഒരാളെ എന്റെ ചോദിച്ചു, അയ്യോ രാജു എന്താ ഇവിടെ? അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ബ്രോഷർ അയാൾ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാനിവിടെ പ്രസംഗിക്കുന്നുണ്ട്. അയാൾ തിരിച്ചിട്ട് ചോദിച്ചു, പൂച്ചയ്ക്ക് എന്തോന്നാണ് കൊല്ലിരിക്കുന്നിടത്ത് കാര്യം? നമ്മൾ പൂച്ചയ്ക്കൊക്കെ ചില ചില സമയത്ത് ചില കാര്യങ്ങളുണ്ടാകും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ എന്നെക്കുറിച്ച് പറഞ്ഞതിനകത്ത് ഒരു തെറ്റുണ്ട് കേട്ടോ. ഞാൻ സിനിമ വന്നിട്ട് നാൽപ്പത് കൊല്ലമായിരുന്നു. ആദ്യം അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചാണെന്ന്. കഷ്ടപ്പെട്ടാണ് അമ്പത് വർഷമാക്കിയത്. റെമ്യൂണറേഷൻ കുറയ്ക്കുന്നത് സഹിക്കില്ല, എന്റെ ഈ വർഷങ്ങൾ കുറയ്ക്കുന്നത്. അപ്പോ രണ്ടായിരത്തിലാണോ എനിക്കൊരു ഷുഗറിന്റെ ഒരു ചെറിയ ട്രേസ് വന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ചാണ് മല്ലിക സുകുമാരൻ, മല്ലിക, അന്ന് മോഹൻ മല്ലിക. അപ്പോൾ ഭയങ്കര ജ്യോതിദേവ് എന്നെ അടുത്തുണ്ട്, ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് സ്വന്തം ക്ലിനിക്കില്ല, വീട്ടിൽ തന്നെയാണ്. അങ്ങനെ പൂജപ്പുരയിൽ തമിഴത്തോട്ട് കയറുന്ന വഴി ഞാൻ വീട്ടിൽ പോയി കണ്ടു. അന്ന് തൊട്ട് ഞാൻ ഡോക്ടറുടെ എന്താ പറയുക ഒബീഡിയൻ പേഷ്യൻ്റാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തരും. അതെല്ലാം കഴിഞ്ഞിട്ട് ചില പോയിന്റ്സ് ഞാൻ എഴുതി മറന്നു. എല്ലാ കാര്യം വെച്ചാൽ ഞാൻ ഒരു പക്ഷേ അങ്ങോട്ട് പോയില്ലെങ്കിലും എന്നെ ഇങ്ങോട്ട് ഓർമ്മിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് സീരിയസ് ആയ സമയത്ത് എനിക്ക് കോവിഡ് വന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം വന്നു. രണ്ട് പ്രാവശ്യം വന്നിട്ട് ചെറിയ ചുമയൊക്കെയാണ്, കുഴപ്പമില്ല സമയത്ത് പിന്നെ എനിക്കത് ന്യൂമോണിയായി മാറി. ആ സമയത്ത് മരിക്കുന്നവരെ വീട്ടുകാരെ പോലും കാണിക്കാതെ കൊണ്ട് അടക്കം ചെയ്യുന്ന ഒരു സമയമായിരുന്നു. എന്നെ ഡോക്ടറാണ് നിർബന്ധിച്ച് അനന്തപുരിയിലെ ഹോസ്പിറ്റലിൽ റൂം സംഘടിപ്പിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്തു. അന്ന് അഡ്മിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇപ്പോൾ ഉണ്ടാവില്ല. ഒന്ന് അന്ന് ആ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയത്, എൻ്റെ ഒരു ബന്ധു കെ ജി വിശ്വനാഥ് പറഞ്ഞ രാഷ്ട്രീയത്തിലൊക്കെ സ്വാധീനം ഉണ്ടായാൽ മരിച്ചപ്പോൾ ധാരാളം ആൾക്കാർ, എനിക്കറിയാം എ കെ ആന്റണി സാറ് എല്ലാം വന്ന് റീത്തൊക്കെ വെച്ച് ആ ബോഡി കൊണ്ടുവന്ന ആംബുലൻസ് ഇങ്ങനെ അലങ്കരിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു യൂണിയൻകാരൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നാ ഇങ്ങനെ നിന്നാ മതിയോ, ഇതുപോലെ ആർഭാടമായിട്ട് പോട്ടെ. അപ്പൊ ഞാൻ ആശുപത്രി കിടന്ന് ആലോചിച്ചു, ദൈവമേ, ആർഭാടം പോയിട്ട് ബന്ധുക്കളെ പോലും കാണാൻ പറ്റില്ല, ഈ പൊതിഞ്ഞ് എവിടെയോ ദൂരെ കൊണ്ടിടും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് എന്നെ രക്ഷിച്ചതും അദ്ദേഹം തന്നെയാണ്. ഇനി ഒരു ശകലം ഫ്ലാഷ് ബാക്ക് ആണ്. അതായത് തൈക്കാടാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സൈക്കിൾ എടുത്തിട്ട് പൂജപ്പുര വഴി വന്നിട്ട് ആ തമ്മനത്തോട്ട്, അതായത് ജ്യോതി ജ്യോതി കേശവദേവ് റോഡെന്നുള്ള ആ റോഡ് വഴി പോകുമ്പോൾ അവിടെ എൻ്റെ വീട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീടാണ് മോഹൻലാലിൻ്റെ വീട്. ജ്യോതി സാറിൻ്റെ വീടിൻ്റെ, കേശവദേവ് സാറിൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ വീടാണ് മോഹൻലാലിൻ്റെ വീട്. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ വീട്ടിൽ എൻ്റെ ഒരു അങ്കിള് താമസമുണ്ട്. അദ്ദേഹം റിട്ടയർഡ് മിലിറ്ററി മേജറാണ്. ഇതിൻ്റെ വഴിയിലൊക്കെ സംസാരിക്കുന്ന ആളാണ്. മൂന്ന് പെൺമക്കളാണ്. ഞാൻ ആഴ്ചയിൽ അവിടെ പോകും.
പോകാതിരിക്കാൻ പറ്റൂല, ഇളയ കുട്ടി കാണാൻ നല്ല സുന്ദരിയുണ്ട്. അപ്പോൾ ആഴ്ചതോറും സൈക്കിൾ അവിടെ വരെ ഈ ആ കയറ്റം കയറി ചെല്ലുന്നതിനൊക്കെ പ്രയോജനമുണ്ട്, വലിയ സന്തോഷം. അപ്പോൾ അതിനൊരു പ്രണയം. ഞാൻ വിചാരിച്ചതായിരിക്കും എൻ്റെ ഭാവി വധു. ഒരു ക്ലിക്ക് ക്യാമറ, അന്നത്തെ നമ്മുടെ കയ്യിൽ ഒരു ക്ലിക്ക് ക്യാമറ ഒരു സുഹൃത്തിനെ സംഘടിച്ച് ഞാൻ പോയി ആ കുട്ടിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് നെക്സ്റ്റ് വീക്കിൽ അതിന്റെ ഫ്രണ്ടുമായിട്ട് ഞാൻ പോയി അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഫോട്ടോ കളഞ്ഞു. തിരിച്ചു വന്നു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ വീട്ടിൽ കയറിയപ്പോൾ മോഹൻലാലിന്റെ ഒരു കവറിൽ ആ ഫോട്ടോ ഉണ്ട്. ഞാൻ ഈ സൈക്കിൾ ഓട്ടുന്ന ആക്രാന്തത്തിൽ കവർ റോഡിൽ വീണുകയും അത് മോഹൻലാലിന്റെ വീട്ടിലെ സർവന്റ് ഇവിടെ ഇത് വഴി പോണ സാറിന്റെ ഫ്രണ്ടിന്റെ എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ അവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഫോട്ടോ അങ്ങനെ ഞാൻ ഈ ഫോട്ടോ കൊണ്ടുവന്ന് ഈ കുട്ടിയെടുത്ത് കാണിച്ചത് കണ്ട ഞാൻ എടുത്ത ഫോട്ടോ കൊടുത്ത സമയത്ത് മറ്റേ മേജർ അങ്കിള് വന്നു. അത് എന്നെ അടുത്തോട്ട് വിളിച്ചു. മകളുടെ കൈ പിടിച്ച് കതറ് മണ്ഡപത്തിന് മൂന്ന് വലം വെച്ച് ഇവൾ കന്യകയാണ് എന്ന് പറഞ്ഞ് ആ പയ്യനെ ഏൽപ്പിക്കണമെങ്കിൽ ആ ഫാദറിന് ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. രാജു, നീ തൽക്കാലം പോകും, മേലെ ഇങ്ങോട്ട് വരിക. അങ്ങനെ എൻ്റെ പ്രണയം അവിടെ അവസാനിച്ചു. ആ റോഡിൽ, കേശവദേവ് റോഡിലാണ് എൻ്റെ പ്രണയം അവസാനിച്ചത്. അങ്ങനെ അതോടെ അത് പോയി. പിന്നെ ഞാൻ പറയുന്നത് ഓടയിൽ നിന്നുള്ള സിനിമ, അത് കണ്ടിട്ട് തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ സിനിമ കൊണ്ടാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. ഞാനൊക്കെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ പ്രസിദ്ധിച്ച സിനിമ എന്നൊക്കെ പറയും. അപ്പൊ അതിനകത്ത് വില്ലൻ സത്യം മാസ്റ്ററാണ് റോൾ ചെയ്തത്. ഇന്നലെ അതിനകത്ത് വില്ലനായിട്ട് കോട്ടയം ചെല്ലപ്പനാണ് അഭിനയിച്ചത്. ജന്മിയായിട്ട് ജന്മിയായിട്ട് ജന്മിയുടെ മകനായിട്ട് ആറ് വയസ്സായ ഒരു പയ്യായിരുന്നു. ആ പയ്യൻ പിൽക്കാലത്ത് വലിയ സിനിമാ നടനായി, രാജ്യസഭാംഗമായി, പിന്നെ ഇലക്ടഡ് എം പി ആയി, ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ട് തുടരുന്നത്. അതാണ് സുരേഷ് ഗോപി. ആ കാലത്ത് ആറ് വയസ്സ് ഇത് നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ ഈ സിനിമ കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ കേശവ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അയൽക്കാർ എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ട്. ലൈബ്രറിയിൽ നിന്നൊക്കെ പോയി എടുക്കാണ്, പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള തിരുവനന്തപുരം പക്ഷേ പറഞ്ഞാൽ വാങ്ങില്ല. പിന്നെ റൗഡി, പിന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥ ഞാൻ വായിച്ചിട്ടില്ല. ഒരു നയവും മയവും ഇല്ലാതെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എതിർപ്പെന്നാണ്. ചായക്കടയിൽ സ്വർഗരാജ്യം, ഇങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ചു. അപ്പൊ ഇപ്പോഴും ഞാൻ പറയുന്നത്, ഈ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരം സ്ഥാനത്ത് കണ്ടു. അപ്പം ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് അങ്ങോട്ട് വിളിപ്പിക്കുന്നത്. എന്നിട്ട് ഓരോ കാര്യങ്ങളും ഇന്ന മാതിരി ചെയ്യണം. അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ ഞാൻ ഇപ്പം മധുരമായിട്ട് ചായ കുടിക്കും. ഈ പറഞ്ഞ എന്താ പറയാ, നൂറ്റി അഞ്ച് നൂറ്റി പത്ത് വിളിക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിനിടയ്ക്ക് കഷ്ടകാലം വരുമ്പം ഒന്നുകൂടെ വരും പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഇന്ന് ജൂലൈ ഇരുപത്തി ഏഴ്, ജൂലൈ ഇരുപത്തി ആറിനായിരുന്നു എൻ്റെ സർജറി. എനിക്ക് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിൽ നാക്കിൻ്റെ അടിയിൽ ക്യാൻസർ ആയിരുന്നു. അപ്പോഴും ഡോക്ടറെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഞാൻ കിംസിലാണ് പോയത്. ഇപ്പോൾ കീമോയും മുപ്പത് റേഡിയേഷനും ചെയ്തു. പിന്നെ പതിനാറ് കിലോ വെയിറ്റ് ഉണ്ട്. ഒരു എരിവ് എന്നുള്ള ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട് ഒരു മാസമേ ഉള്ളൂ. പലയിടത്ത് പോകുമ്പോഴെന്നെ ആൾക്കാർ കളിയാക്കും. ചില കല്യാണത്തിന് ചില അമ്മാവന്മാരൊക്കെ ഷുഗർ അടിച്ചല്ലേ രാജു, അങ്ങ് ഓഞ്ഞു പോയല്ലോ കളിയാക്കും. ഞാൻ അപ്പം ആൾക്കാർ ഇതൊക്കെ തന്നെ തിരിച്ച് പറയും, ഷുഗറല്ല ക്യാൻസറാണ്, അങ്ങനെയാണ് ഉണങ്ങിയത്, അല്ലാതെ ഷുഗറല്ല. ഈ ഒരു ഒരു മാസത്തിന് മുമ്പ് ഞാൻ അയാൾക്കൊരു ഒരു റിസപ്ഷൻ, ഒരു ഡോക്ടർമാരുടെ റിസപ്ഷൻ പോയപ്പോൾ അവിടെ കുറേ ഡോക്ടേഴ്സ് അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ കുറച്ച് തടിയുള്ള ഒരാൾ വന്നിട്ട് എൻ്റെ മുഖത്ത് ഒരു അടി, ഹലോ രാജു. എനിക്ക് അത് തന്നെ ഇഷ്ടമായി, ഈ ദേഹം നോക്കിക്കൊണ്ടുള്ള സ്നേഹമാണ്. പിന്നെ ഈ പ്രായത്തിൽ കുറഞ്ഞു വന്ന് തോളി കയറുന്നത് ഒരു അസൗകര്യമാണ്. ഇവിടെ തോളിലൊക്കെ കൈയിട്ടിട്ട് ഉറക്കെ ബാക്കി അടിക്കണമെന്ന് സംശയമുണ്ട്. അപ്പൊ എന്റെ ചോദിച്ചു, ഹലോ രാജു, എങ്ങനെയാണ് ഈ വണ്ണം കുറഞ്ഞ് ഇങ്ങനെ ആയത്, ഒന്ന് പറഞ്ഞു തരൂ. നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി ക്യാൻസർ വരാൻ. വണ്ണമൊക്കെ പൊക്കോളൂ. എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ വന്ന ആളാണ്. സിനിമയിൽ പറയുന്ന വാക്കനുസരിച്ച് സ്റ്റോപ്പ് ബ്ലോക്ക് വെച്ച് ഔട്ടായി, വേറെ കണ്ടിട്ടേ ഇല്ല. അപ്പൊ എന്തായാലും ഇന്ന് ഈ ചടങ്ങിൽ ഞാൻ അർഹതയുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഇത്രയും മൾട്ടി പ്രതിഭകളുള്ള ഒരു വേദിയിൽ ഇരിക്കാൻ അവസരം തന്ന ഒരു സ്ഥാപനത്തിൽ എനിക്ക് എത്ര നന്ദി പറയാനും മതിയാകും. അതുപോലെ ക്ലിനിക്കിൽ ചെന്നാൽ എപ്പോഴും സുനിത അദ്ദേഹത്തിൻ്റെ വൈഫ് ഫ്രീ ആയിട്ട് എനിക്ക് ഉഴുന്നുവട മുടങ്ങാതെ തരും. Thank you so much. പക്ഷേ ഗോതമ്പ് ഉഴുന്നുവടയാണെന്ന് മാത്രം. സാധാരണ ഉഴുന്നുവടയാണ് പേരാണ്, പക്ഷെ ഗോതമ്പിലാണ് ഉണ്ടാക്കിയത്. എനിക്ക് അറിഞ്ഞൂടാ, മറ്റേ ഉഴുന്നിൽ ഡയബറ്റിക് ഉള്ള എന്തെങ്കിലും ഉണ്ടെന്ന് കഴിഞ്ഞിട്ടാണോ അങ്ങനെ ഉണ്ടാക്കണം അറിയില്ല. എന്തായാലും അത് കോട്ടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതാണ് തരുന്നത്. അപ്പം ഇന്ന് ഈ ചടങ്ങിൽ വരുമ്പോൾ എനിക്ക് പറഞ്ഞ ഈ ശശി തരൂർ സാറിനെ ഞാൻ പല വേദികളിൽ ഞങ്ങൾ ഇതുപോലെ ഒരു ഡിന്നറിനൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിനെ ഒരു ക്ഷമ മനസ്സിലാക്കിയത്, ഞാനൊരു വീട്ടിലെ ഒരു ഡിന്നറിന് എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ വന്നിരുന്ന ഒരാൾ അപമര്യാദയായിട്ട് സംസാരിച്ചു. വേറെ ആരാണെങ്കിലും എനിക്ക് ചെവിക്കുറ്റിക്ക് ഒരു അടി കൊടുക്കും, അല്ലെങ്കിൽ തിരിച്ച് ചീത്തയും കൊടുക്കും. പുള്ളി ഈ കാണുന്നതായി നല്ല ഐശ്വര്യമായിട്ട് പ്രിസന്റ് ആയിട്ട് ഓക്കെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ മൊത്തം ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷെ പുള്ളി ക്ലീനായിട്ട് ഹാൻഡിൽ ചെയ്ത് ആ ഫംഗ്ഷൻ ചെയ്തു. ഞാൻ അവസാനം പോയി സാറിന് ചോദിച്ചു, സാർ എങ്ങനെ സാർ സഹിക്കുന്നത്? അപ്പൊ എന്നോട് പറഞ്ഞു, ആൾക്ക് നമ്മുടെ അഞ്ച് പേർക്ക് ഒന്നുപോലെയാണോ, വ്യത്യാസമൊക്കെ ആൾക്കാർ പല വിധമാണ്, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ കാണണം. അതൊക്കെ ഒരു വലിയ ക്വാളിറ്റി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ സാഹിത്യത്തിന് സാറിന്റെ ഈ ഇംഗ്ലീഷിലാണ് അധികം കടുകട്ടിയുള്ളത് നമുക്ക് മനസ്സിലാവില്ല, അതിന്റെ ഇതായില്ല, കുറച്ചുകൂടെ കഴിയണം. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് വേറെ ആൾ എന്നെ പറഞ്ഞു, ശശി തരൂർ മന്ത്രിയായാലും എന്തായാലും ശരി, അയാൾ കൈക്കൂലി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ചെലവില്ലേ. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾക്ക് മാസം എട്ട് ലക്ഷം രൂപയൊക്കെ റോയൽറ്റി ഉണ്ട്. സാർ അസൂയാണോന്നറിയില്ല, സത്യമാണോന്നറിയില്ല, സത്യമാണോ അല്ലേ? സാർ ഇവിടെ കസേരയില്ല. എന്തായാലും വലിയ സന്തോഷം, അത്രയ്ക്ക് ലോക പ്രശസ്തരാണ്. അതുപോലെ തന്നെ അടൂർ സാർ, അടൂർ സാർ എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയുടെ അതിന്റെ
എഴുത്ത് എഴുത്ത് തമ്മിൽ ഞാൻ രാഷ്ട്രീയം ചെയ്തു. എഴുത്തുണ്ട്, ആർട്ടിക്കിൾസും.
അത്
കൂടി ഞാൻ ചെയ്തു.
എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി നല്ല കാര്യം. ഇനിയും ഇനിയും ധാരാളം എഴുതാനുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട്
കൈക്കൂലി വാങ്ങിയില്ല, കൈക്കൂലി വാങ്ങിയിട്ടില്ല.
അല്ല, വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഈ- ഈ പറഞ്ഞ പുസ്തകങ്ങളെല്ലാം ചിലര് വായിച്ചാൽ മനസ്സിലാകാത്ത രണ്ടാമത് മൂന്നാമത് വായിക്കുകയാണ്. ഈ ഒരു വേദിയിൽ വരാനും ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഇതില് എനിക്ക് സന്തോഷമുണ്ട്. നല്ല കാര്യം സാർ, ഇതിന്റെ വാല്യൂ അറിയണമെങ്കിൽ കഴിഞ്ഞ ഈ പറഞ്ഞ ഇരുപത് വർഷമാണ് ഈ അവാർഡ് കിട്ടിയിട്ടുള്ള ഫോട്ടോ ലിസ്റ്റ് നോക്കണം. എല്ലാം ഡിസർവിങ് പേഴ്സണാലിറ്റീസാണ്. എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഈവനിങ് നേരുന്നു. ഇനി ഇതിന് ശേഷം ഇവിടെ സംവാദമോ വഴക്കോ ഉടക്കോ പോലും അതിന് മുമ്പ് ഞാൻ ഇവിടെ രക്ഷപ്പെടും. Thank you so much.
We now invite you to a truly enriching segment.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.